Rajnath Singh പ്രതിരോധ മന്ത്രി പറയുകയാണ്, സിന്ധിൻ്റെ അതിർത്തികളൊക്കെ എപ്പോൾ വേണമെങ്കിലും മാറാം, sindh ഇന്ത്യയോടൊപ്പം ചേരാമെന്ന്. നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നു POK in Pak occupied കാശ്മീരിൻ്റെ മേഖലകൾ സൈനിക നടപടി ഇല്ലാതെ തന്നെ ഇന്ത്യയോടൊപ്പം ചേർന്നേക്കുമെന്ന്. വലിയ പോപ്പുലേഷൻ ഉണ്ട് അവിടെ, അതും മുസ്ലിം പോപ്പുലേഷൻ. നമ്മുടെ ഡെമോഗ്രഫിയെ തന്നെ മാറ്റാൻ പ്രാപ്തിയുള്ളതാണ് ഈ രണ്ട് അനക്സേഷൻ നടന്നാൽ. അത് ശരിക്കും പ്രായോഗികമാണോ, വെറുതെ പറയുന്നതാണോ rajnadh sigh ഇത്?
വെറുതെ പറയുന്നു പറയാൻ പറ്റില്ല. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പം POK India ചേരുന്നതും sindh India ചേരുന്നതും ഒരു പരിധിവരെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന ഉൾപ്പെടെയുള്ള നൈയാമിക വശങ്ങൾ നോക്കുകയാണെങ്കിലും രാഷ്ട്രീയ വശം നോക്കുകയാണെങ്കിലും രണ്ടും രണ്ടാണ്. എന്താ കാരണം എന്ന് ചോദിച്ചാൽ POK is Pak occupied Kashmir, it is not Pakistan. അത് പാകിസ്ഥാനല്ല, പാക് അധിനിവേശ പ്രദേശമാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോകുന്ന സമയത്തെ കരാറനുസരിച്ച് നാട്ടുരാജ്യങ്ങൾക്ക് ഇഷ്ടമുള്ള രാജ്യത്തിനൊപ്പം ചേരാം. അതിൽ നാട്ടുരാജ്യമായ കാശ്മീർ ചേർന്ന് ഇന്ത്യയോടൊപ്പമായിരുന്നു. അങ്ങനെ ചേരുന്ന ഘട്ടത്തിൽ പാകിസ്ഥാൻ ആക്രമിച്ച് പിടിച്ചതാണ് പാക് ഒക്യുപ്പൈഡ് കാശ്മീർ. അപ്പോൾ പോകുന്ന ബ്രിട്ടൻ പറഞ്ഞേക്കുന്നത് ആക്രമിച്ച് പിടിക്കാനല്ല, പകരം ഇന്ത്യ യൂണിയൻ എന്ന് അവർ വിട്ടു തന്ന ഇന്ത്യയും പാകിസ്ഥാനായിട്ട് വിഭജിച്ച് വെച്ച രാഷ്ട്രങ്ങളിലേക്ക് ഏതെങ്കിലും ഒന്നിലേക്ക് നാട്ടുരാജ്യങ്ങൾക്ക് സ്വമേധയാ ചേരാം എന്നുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പാക് ഒക്യുപ്പൈഡ് കാശ്മീർ ഉണ്ടായപ്പം ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ അത് ഇന്ത്യയുടെയാണ്, നിയമപരമായിട്ട് ഇന്ത്യയുടെയാണ്. കാരണം അന്നത്തെ ഭരണാധികാരി ഇന്ത്യക്ക് എഴുതി കൊടുത്ത ഭൂമിയാണ് അതും. അതുകൊണ്ട് തന്നെ അത് ഇന്ത്യയുടെയാണ്. അത് ചേർക്കുന്നതിൽ പ്രായോഗിക ബുദ്ധിമുട്ടൊന്നും തന്നെയില്ല, നേരെ ചേരാം. കാരണം അത് ഇന്ത്യയാണെന്ന് മാത്രമല്ല, ഇത്തവണ നമ്മൾ പുതിയ പാർലമെൻറ്റ് പണിതപ്പോൾ നമ്മൾ സീറ്റുകളുടെ എണ്ണം ഇനി അങ്ങോട്ടുള്ള ഡീലിമിറ്റേഷൻ പ്ലസ് കാശ്മീർ വന്നാൽ അതും കൂടെ ചേർത്തുകൊണ്ടുള്ള സീറ്റുകളുടെ എണ്ണമാണ് വർദ്ധിപ്പിച്ചേക്കണേ. എന്ന് പറഞ്ഞാൽ പാക് ഒക്യുപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്ന കാശ്മീരിൽ നിന്ന് നാളെ MP മാരുണ്ടായി അവർക്കും വന്നിരിക്കാനുള്ള സീറ്റുകൾ നമ്മുടെ പാർലമെൻറ്റിലുണ്ട്. അതൊരു പ്രശ്നമേ അല്ല. അത് എന്താണോ 1947 നമ്മുടെ സ്വാതന്ത്ര്യ സമയത്തുള്ള ധാരണകൾ, അതിൽ നിന്ന് യാതൊരു ഭംഗവും വരാണ്ട് ഇത് നടക്കും. അതേസമയം sindh എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ ഭാഗമാണ്, പാകിസ്ഥാൻ്റെ ഭാഗമാണ്. പക്ഷേ ധാരാളം ഹിന്ദുക്കളുള്ള ഒരു സ്ഥലമാണ്. സിന്ധി ജനതയ്ക്ക്, സിന്ധിലെ ഹിന്ദുക്കൾക്ക് എതിർപ്പായിരുന്നു ഭാരതത്തോട് ചേർക്കാതെ പാകിസ്ഥാനോട് ചേർക്കുന്നത്. അവരത് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും പാകിസ്ഥാനിലേക്ക് ചേർന്ന് കഴിഞ്ഞപ്പോൾ എന്തുണ്ടായി? വലിയ തോതിൽ അവിടെ നിന്നൊരു ജനക്കൂട്ടത്തിന് ഇന്ത്യയിലേക്ക് ഓടിപ്പോരേണ്ടി വന്നു. കോടീശ്വരന്മാരായിരുന്നൊരു ജനതയാണ് സിന്ധികൾ, വലിയ ബിസിനസ്സുകാരാണ്.
അതെ,
അങ്ങനെയുള്ളവരൊക്കെ ഓടി വന്ന് ഇന്ത്യൻ തെരുവുകളിൽ അഭയാർത്ഥികളായിട്ട് അടിഞ്ഞു കിടന്നു. എന്നിട്ട് അവർ മുംബൈയിലും പൂനെയിലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലായിട്ട്, പ്രധാനമായിട്ടും മുംബൈയിലെ ഉല്ലാസ് നഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് പ്രധാനമായിട്ട് സിന്ധികളുണ്ടായിരുന്നത്. അവരവിടെ തോന്നുന്ന പോലെ എന്തെങ്കിലുമൊക്കെ കച്ചവടം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അത് പലതും തന്നെ ഒരുപക്ഷെ പല ഉൽപ്പന്നങ്ങളും വ്യാജമായിട്ടുണ്ടാക്കി അവതരിപ്പിക്കുക.
ഇന്റർനാഷണലി അറിയപ്പെടുന്ന പല ഉൽപ്പന്നങ്ങളുടെ ഇന്ത്യൻ കോപ്പി ഉണ്ടാക്കും. എന്നിട്ട് അന്നത്തെ കാലത്ത് അതിൽ എഴുതി ഇങ്ങനെ പ്രിൻറ്റ് ചെയ്ത് കാണുമായിരുന്നു, മെയ്ഡ് ആസ് USA എന്ന്. മെയ്ഡ് ഇൻ അല്ല, മെയ്ഡ് ആസ്. എന്താണ് USA? United States of America അല്ല, ഉല്ലാസ് നഗർ സിന്ധി അസോസിയേഷൻ. അങ്ങനെ ഒരു തട്ടിപ്പെന്നുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ച്, കാരണം ഒന്നുമില്ല കയ്യിൽ, എന്തെങ്കിലും ഒക്കെ പ്രിൻറ്റ് ചെയ്തെങ്കിലുമൊക്കെ അവർക്ക് ജീവിക്കണം. ഇങ്ങനെ വന്ന ഒരു വലിയ സമൂഹം സിന്ധികൾ. ആ ഉല്ലാസ് നഗർ സിന്ധി അസോസിയേഷൻ എങ്ങനെ ഉണ്ടായി? സിന്ധിൽ നിന്ന് ഓടിപ്പോകുന്ന സിന്ധികളുടെ ഗ്രൂപ്പാണത്. അപ്പം അവർക്ക് ഓടിപ്പോരേണ്ടി വന്നു. വലിയൊരു ഹ്യൂജ് പോപ്പുലേഷൻ. sindh എന്ന് പറയുന്നത് വലിയൊരു ഹിന്ദു ഭൂരിപക്ഷ പ്രദേശം തന്നെയായിരുന്നു. പക്ഷേ അത് പാകിസ്ഥാനായിട്ട് മാറി. അതുപോലെ തന്നെ ബലൂചിസ്ഥാൻ എന്നൊരു സ്ഥലമുണ്ട്. ഈ ബലൂചിസ്ഥാനിൽ നമ്മുടെ 58 ശക്തിപീഠങ്ങളിലൊന്ന് ബലൂചിസ്ഥാനിലാണ്. അപ്പോൾ ബലൂചിസ്ഥാനിലൊരു ശക്തിപീഠമുണ്ട്. ആ ശക്തിപീഠം അറിയപ്പെടുന്നത് ഹിംഗ്ലജ് മാതാ ക്ഷേത്രം എന്നാണ്. അപ്പം ഹിംഗ്ലജ് മാതാ എന്ന് പറയുന്ന ദേവി പാർവതിയുടെ ശക്തിപീഠങ്ങളിലൊന്നാണത്. സതീദേവിയുടെ ശരീരാവയവങ്ങൾ വീണു. ശിവൻ ആ ശരീരമായിട്ട് പോകുമ്പോൾ വിഷ്ണു സുദർശനങ്ങൾ ചക്രം കൊണ്ട് മുറിച്ച് ദേവിയുടെ ശരീരഭാഗങ്ങൾ ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് വീണിരിക്കുന്നു. അത് തന്നെ സത്യത്തിൽ ആ ഒരു കഥ ഭാരതത്തിൻ്റെ ഭൂഭാഗത്തെ നിർണ്ണയിക്കുന്നില്ലേ, ഡിഫൈൻ ചെയ്യുന്ന ഒരു ജിയോഗ്രഫിക്കൽ ഡെഫിനേഷനാണത്. എവിടെയാണോ ദേവിയുടെ ശരീരഭാഗങ്ങൾ വീണിരിക്കുന്ന അവിടമെല്ലാമാണ് ഭാരതം എന്ന് പറയുന്നൊരു ഡെഫിനേഷൻ ഉണ്ട്. അതനുസരിച്ച് യഥാർത്ഥ ഭാരതം എന്ന് പറയുന്നത് അങ്ങ് ബലൂചിസ്ഥാൻ വരെയുണ്ട്. അത് പക്ഷേ ഇന്നത്തെ പ്രായോഗികതയിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഭരണഘടനയിൽ പാകിസ്ഥാനിൽ നിന്ന് ഭാഗങ്ങൾ പിടിച്ചെടുത്ത് ചേർത്താൽ അതിനെ എന്തായിട്ട് നമ്മൾ ഡിഫൈൻ ചെയ്യും എന്ന് പറയുന്നില്ല. രണ്ട്, അങ്ങനെയുള്ളവർക്ക് പ്രാതിനിധ്യം, അവരുടെ പ്രാതിനിധ്യം നമ്മുടെ ജനസംഖ്യയിലേക്ക് ആ ജനങ്ങളെ കൂട്ടിച്ചേർക്കാവില്ലയോ, ഇത്തരം കാര്യങ്ങൾ പറയുന്നില്ല. അവിടെ നിന്നുള്ള MP മാർക്ക് ഇടം കൊടുക്കാനുള്ള എന്തെങ്കിലും വകുപ്പുണ്ടോ, ഇത് പറയുന്നില്ല. നിലവിൽ നമ്മുടെ രാജ്യത്തുള്ളത് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശവുമാണ്. അപ്പോൾ പുതിയൊരു സ്ഥലം ചേർന്നാൽ അതിനെ ഒരു സംസ്ഥാനമാക്കുമോ കേന്ദ്രഭരണ പ്രദേശമാക്കുമോ? നിലവിലുള്ള ഭരണഘടനാ നിയമങ്ങൾ വെച്ചിട്ട് സാധ്യമാണോ? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ആലോചന വരാനുണ്ട്. പുതിയ പ്രദേശങ്ങൾ india ചേർന്നാൽ india അവയെ എങ്ങനെ സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരുപക്ഷെ ചില വ്യക്തതകൾ വരുത്താനുണ്ടാവും. സംസ്ഥാനങ്ങളുണ്ട്, കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ രണ്ടെണ്ണമാണുള്ളത്. അപ്പം പുതിയ ഒരു sindh ഇങ്ങോട്ട് ചേർന്നാൽ sindh ഒരു സംസ്ഥാനമാവുമോ, അതോ ഒരു sindh ഒരു കേന്ദ്രഭരണ പ്രദേശമാവുമോ? ഇത് രണ്ടും അല്ലെങ്കിൽ ഒരു സ്വയംഭരണ പ്രദേശമാവുമോ? വേണമെങ്കിൽ അങ്ങനെ ചിന്തിക്കാം. ഇതുവരെ ഇന്ത്യക്കില്ലാത്ത ഒന്നാണ്. ഇന്ത്യയിലെ ഈ പ്രദേശങ്ങൾക്കൊന്നിനും സ്വയംഭരണ പ്രദേശമാകാൻ പറ്റില്ല. പക്ഷേ എന്തുകൊണ്ട് പുതിയൊരു സ്ഥലം ഇന്ത്യയിലേക്ക് വന്നാൽ ഇന്ത്യയുടെ അധികാരപരിധിക്കകത്തുള്ളൊരു സ്വയംഭരണ പ്രദേശം അങ്ങനെ വന്നാൽ അവർക്ക് സ്വയം നിർണ്ണയത്തിന് അവിടെ അവകാശമുണ്ട്. വേണമെങ്കിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ വോട്ടധികാരം ഇല്ലാത്ത MP മാരെ നമുക്ക് അവിടെ നിന്ന് വേണമെങ്കിൽ welcome ചെയ്യാം, അവർക്ക് റെപ്രസെൻറ്റ് ചെയ്യാം. വോട്ടധികാരം കൊടുക്കാൻ പാടില്ല, കാരണം അവിടെ സ്വയംഭരണമായതുകൊണ്ട് ഇവിടെ വോട്ടധികാരം അവർക്ക് വേണ്ടി വരില്ല. പക്ഷേ ഇന്ത്യയുടെ ഭരണത്തിന് കീഴിൽ വരികയാണെന്നാണെങ്കിൽ ഇന്ത്യക്ക് അവർക്കുള്ള ചില അവകാശങ്ങൾ, റെപ്രസെൻറ്റ് ചെയ്യാനുള്ള അവകാശം കൊടുക്കണം പാർലമെൻറ്റിൽ. അങ്ങനെ ചില കാര്യങ്ങൾ വേണമെങ്കിൽ കൊടുക്കാം. പോപ്പുലേഷൻ്റെ പ്രശ്നമാണ്. ഒരു ഇന്ത്യക്ക് ഹിതകരമല്ലാത്തൊരു ഡെമോഗ്രഫി അവിടെയുണ്ട്.
മുസ്ലിം പോപ്പുലേഷൻ ഉണ്ട്.
ഇന്ത്യൻ മുസ്ലിം പോപ്പുലേഷൻ എന്ന് ഞാൻ എടുത്ത് പറയുന്നില്ല, ഏത് പോപ്പുലേഷനും ആയിക്കോട്ടെ, ഇന്ത്യയിലെ പൊതുവായിട്ടുള്ള ഇന്ത്യൻ ദേശീയതയെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന തരത്തിലല്ലാത്തൊരു പോപ്പുലേഷൻ വെളിയിൽ കിടപ്പുണ്ട്. അങ്ങനത്തെ പോപ്പുലേഷൻ്റെ പ്രശ്നങ്ങൾ ലോകത്തെ ഏത് രാജ്യം ഇന്ത്യയിലേക്ക് ചേർന്നാലും ഉണ്ടായിന്ന് വരാം. കാരണം അവർക്ക് ഇന്ത്യൻ ദേശീയത പുതിയതാണ്. അവർ ഇന്നലെ വരെ പഠിച്ചിരിക്കുന്നത് മറ്റൊന്നാണ്. പാകിസ്ഥാനിലെ പാഠപുസ്തകങ്ങളിൽ അവർ പഠിപ്പിക്കുന്നത് തന്നെ pakisthan എന്ന രാഷ്ട്രം ഉണ്ടായത് 1200 വർഷം മുമ്പാണെന്നാണ് പഠിപ്പിക്കുന്നത്. അത് നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല. ഇൻ്റർനെറ്റ് നോക്കിയാൽ പാകിസ്ഥാനിലെ പാഠപുസ്തകങ്ങളിലെ ചരിത്രം എങ്ങനെ പഠിപ്പിക്കുന്നത് എന്ന് നോക്കിയാൽ അവർക്ക് ഗാന്ധിജിയൊന്നും സ്വാതന്ത്ര്യ സമര നേതാവല്ല, അവരെ സംബന്ധിച്ച് ജിന്നയാണ്. പക്ഷേ pakisthan എന്നുണ്ടായി 1200 വർഷം മുമ്പുണ്ടായി. അതായത് സിന്ധിലാദ്യമായിട്ട് അറേബ്യൻ ആക്രമണം ഉണ്ടായപ്പോൾ തൊട്ട് pakisthan ഉണ്ടായി എന്ന് അവർ വിശ്വസിക്കുന്നത്. ആ pakisthan ഇന്നത്തെ india മുഴുവൻ ഒരു കാലത്ത് വ്യാപിച്ചിരുന്നു, പിന്നെ ഇത് ചുരുങ്ങി ഇന്ന് കാണുന്ന pakisthan ആയിന്നുമാണ് അവർ പഠിപ്പിക്കുന്നത്. ഈ ഇത്തരത്തിലുള്ള ഒരു ജനത ഇന്ത്യൻ ദേശീയതയെക്കുറിച്ച് പഠിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ഡെമോഗ്രഫി അവിടെ ഉള്ളത് മുസ്ലിം ആവട്ടെ, ഹിന്ദു ആവട്ടെ, സിഖ് ആവട്ടെ, ഈ മൂന്ന് വിഭാഗം അവിടെയുണ്ട്. ബുദ്ധമതക്കാരും ഉണ്ട്. അവരേത് വന്നാലും അവർക്ക് ഇന്ത്യൻ ദേശീയതയെപ്പറ്റി സത്യത്തെ അറിയാൻ മേല. അങ്ങനെ വരുമ്പോൾ പല ദേശവിരുദ്ധമായിട്ടുള്ള കണക്കൂട്ടലും അവർക്കുണ്ടാവും. നാളെ അവിടെ നിന്നുള്ള പ്രതിനിധികൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ വന്നാൽ ദേശീയത വിരുദ്ധമായിട്ടുള്ള പല നടപടികളും അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. അല്ലെങ്കിൽ അത്തരം വോട്ടിങ്ങിൽ അവർ പങ്കാളിയായി വരും. അതൊന്നും പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ആ ഡെമോഗ്രഫിയുടെ നിലവിലുള്ള രാഷ്ട്രീയ ആദർശം മാറി വരുന്ന സമയം കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്കവരെ പൂർണ്ണമായിട്ട് ഇന്ത്യനൈസ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇന്ത്യാവൽക്കരിക്കാൻ പറ്റുള്ളൂ. അതിനുള്ള സമയമെടുക്കും. പക്ഷേ അതുവരെ നമ്മുടെ രാജ്യത്തിന് എക്സ്പാൻഷൻ വേണ്ടാന്ന് വയ്ക്കാൻ പറ്റത്തില്ല. india ഒരു സാമ്രാജ്യത്വ നിലപാട് ഇതുവരെ എടുത്തിട്ടില്ല. എടുക്കണ്ടേ എന്ന് ചോദിച്ചാൽ ആവശ്യമാണെങ്കിൽ നാളെ ഒരു കാലത്ത് എടുക്കേണ്ടി വരും. ഇന്ത്യക്ക് പുറത്തേക്ക് വ്യാപിക്കണം. ചോളന്മാരുടെ കാലത്ത് വ്യാപിച്ചിട്ടുണ്ട്. ചിലർ പറയാറുണ്ട് ഇന്ത്യൻ രാജാക്കന്മാരെ ആരെയും പുറത്ത് പോയി ആക്രമിച്ചിട്ടില്ല എന്ന്. അത് തെറ്റാണ്. ചോളന്മാരുടെ കാലത്ത് സിംഗപ്പൂർ വരെ ഇന്ത്യയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്നത്തെ ആഗോള ബിസിനസ് തലസ്ഥാനങ്ങളിലൊന്നായ സിംഗപ്പൂർ ഇന്ന് ഇന്ത്യയുടെ ഭാഗമാണെങ്കിൽ ഹോങ്കോങ്ങും സിംഗപ്പൂരുമാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ബിസിനസ് സെൻറ്റേഴ്സ് പറയുന്നത്. അങ്ങനെ ഒരു സ്ഥലം ഇരിക്കുന്നു. ശ്രീവിജയം എന്ന പേരിലൊരു തമിഴ് സാമ്രാജ്യം, തമിഴ് ചോള സാമ്രാജ്യമാണ്. ചോളന്മാർ എത്രയോ ആദ്യം പല്ലവന്മാരാണ് അങ്ങോട്ട് പോയത്. ചോളന്മാർക്ക് മുമ്പ് പല്ലവന്മാർ അവിടെ കീഴടക്കിയിരുന്നു. പിന്നെ ചോളന്മാർ പോയി. ഇവരുടെ പിൻഗാമികളായിരുന്ന രാജവംശത്തിൻ്റെ കീഴിലുള്ള സ്ഥലമായിരുന്നു ഫിലിപ്പീൻസ്. ഫിലിപ്പീൻസ് ഒരു ഹിന്ദു രാജ്യമായിരുന്നു. അതിൽ ഒരു ഫിലിപ്പീൻസിലെ ഹിന്ദു രാജാവിനെ ക്രിസ്ത്യാനിയൊക്കെ മതം മാറ്റിയതിന് ശേഷമാണ്, അതും ചോളന്മാരുടെ പിൻഗാമി എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരാളെ മതം മാറ്റിയാണ് ഫിലിപ്പീൻസിനെ ഒരു ക്രിസ്തീയ രാഷ്ട്രമാക്കിയത്, അമേരിക്കയുടെ ഒരു കളിപ്പാവയാക്കി മാറ്റി വെച്ചിരിക്കുന്നത്.
പക്ഷേ അതൊരു ഹിന്ദു രാജ്യമായിരുന്നു. ഇന്തോനേഷ്യ അങ്ങനെയായിരുന്നു. അത് ഇന്തോനേഷ്യയിലെ അവശേഷിക്കുന്ന ഹിന്ദു പോക്കറ്റാണ് ബാലി ഐലൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ പല്ലവ ചോള സംസ്കാരങ്ങൾ നിലനിൽക്കുകയാണ്. അന്നത്തെ കാലത്തെ പല്ലവന്മാരുടെയും ചോളന്മാരുടെയൊക്കെ വിജയയാത്രകൾ അങ്ങ് ചൈനയിലേക്ക് വരെ നീണ്ടിട്ടുണ്ട്. ചൈന കീഴടക്കി എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ തമിഴ്നാടൻ ചെട്ടിമാർ കച്ചവടമായിട്ട് ചൈന വരെ പോയിട്ടുണ്ട്. വെള്ളാളപ്പിള്ളമാർ എന്ന് പറയുന്ന സമൂഹം അവർ വലിയ ചെറിയ ആൾക്കാരൊന്നുമല്ല. അവർ പോയ സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ ചൈന വരെ പോയി അമ്പലം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ചോളന്മാരുടെയും പല്ലവന്മാരുടെയും കാലത്ത് അങ്ങനെയൊക്കെ സംഭവിച്ചു. അപ്പോൾ ഇത്തരം ഒരു പ്രൗഢിയുള്ളൊരു സമൂഹം അന്നുണ്ടായിരുന്നു. കനിഷ്കൻ ചൈന ആക്രമിച്ച് ചൈനയുടെ കുറേ ഭാഗങ്ങൾ ആക്രമിച്ച് കീഴടക്കിയ ഇന്ത്യൻ രാജാവാണ് കനിഷ്കൻ. അതുപോലെ തന്നെ ചന്ദ്രഗുപ്ത മൗര്യൻ, അദ്ദേഹം ശരിക്കും ഗ്രീസിനെ ആക്രമിച്ച ആളാണ്. ഗ്രീക്ക് അലക്സാണ്ടർക്ക് ശേഷം, അലക്സാണ്ടർ മരണശേഷം ഇന്ത്യയിലേക്കുള്ള ഗ്രീക്ക് പ്രതിനിധി എന്ന് പറയുന്നത് സെല്യൂക്കസാണ്. ചന്ദ്രഗുപ്ത മൗര്യൻ അവരുടെ സൈന്യത്തെ ആക്രമിച്ചു, അവരുടെ മേഖലകൾ ആക്രമിച്ചു. ആ ആക്രമണം ഒരുപക്ഷെ ഗ്രീസ് വരെ നീണ്ടേക്കുമെന്ന് സെല്യൂക്കസ് ഭയന്നു. അദ്ദേഹം ആക്രമണം നിർത്തിച്ചത് സ്വന്തം മകളെ ചന്ദ്രഗുപ്തന് വിവാഹം ചെയ്തു കൊടുത്തിട്ടാണ്. കൊർണീലിയ രാജകുമാരി അങ്ങനെ ചന്ദ്രഗുപ്തൻ്റെ ഭാര്യയായി. ആ കാലഘട്ടത്തിൽ ആയിരക്കണക്കിന് ഗ്രീക്ക് പെൺകുട്ടികൾ ഇന്ത്യൻ സോൾജേഴ്സിൻ്റെ ഭാര്യമാരായി. അങ്ങനെയാണ് ഹെലനൈസേഷൻ എന്ന് പറയുന്ന സാധനം, ഗ്രീക്ക് സംസ്കാരം ഇന്ത്യയിലേക്ക് കടന്നു വരുന്നത്. സാരി പോലും അങ്ങനെ കടന്നു വന്നാണെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. അങ്ങനെയല്ല, സട്ടിക എന്ന പേരിൽ പണ്ടേ സാരി ഉണ്ടായിരുന്നു, വേറൊരു വാദമുണ്ട്. എന്തു ആയിക്കൊള്ളട്ടെ. പക്ഷേ ഇന്ത്യൻ രാജാക്കന്മാർ വേണ്ടി വന്നാൽ വേണേൽ യൂറോപ്പിനെ ആക്രമിക്കുമായിരുന്നു, വേണ്ടി വന്നാൽ ചൈനയെ ആക്രമിക്കുമായിരുന്നു. അതായത് വടക്കോട്ടും പടിഞ്ഞാട്ടും അവർ ആക്രമിക്കാൻ റെഡിയായിരുന്നു, കിഴക്കോട്ട് ആക്രമിച്ചിട്ടുണ്ട്. വളരെ വർഷങ്ങൾക്ക് ശേഷം, നൂറ്റാണ്ടുകൾക്ക് പുറത്ത് തിരുവിതാംകൂറിൻ്റെ സ്ഥാപകനായിട്ടുള്ള മാർത്താണ്ഡവർമ്മ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഡച്ചുകാരായിട്ട് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ എന്നോട് കൂടുതൽ കളിച്ചാൽ അങ്ങ് ഹോളണ്ട് വരെ ഞാൻ വന്ന് ആക്രമിക്കും എന്ന് അദ്ദേഹം സധൈര്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡച്ചുകാരെ അദ്ദേഹം കീഴടക്കുകയും ചെയ്തു. അപ്പം ഇത്തരം ഒരിതുണ്ടാകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ചരിത്രത്തിൽ ഇന്ത്യ പുറത്തേക്ക് ആക്രമിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഇന്ത്യക്ക് നാളെ കുറച്ച് ആക്രമിക്കണമെന്നോ ആരെങ്കിലും കീഴടക്കണമെന്നോ ഏതെങ്കിലും പ്രദേശം കൂട്ടിച്ചേർക്കണമെന്നോ അതൊരാവശ്യകതയാണെങ്കിൽ നമ്മുടെ ഭാരതത്തിൻ്റെ നിലനിൽപ്പിന് ഭീഷണിയാവുന്ന തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അത് മറികടക്കാൻ ആവശ്യകതയാവുകയാണെങ്കിൽ നമ്മളത് ചെയ്യണം. അങ്ങനെയെങ്കിൽ POK സ്വാഭാവികമായിട്ട് തന്നെ നമ്മുടെ ഭാഗമാകുമെങ്കിൽ ഒരു പ്രക്ഷോഭത്തിൻ്റെയോ ആക്രമണത്തിൻ്റെയോ രീതിക്കോ മറ്റേതെങ്കിലും വിധത്തിലോ sindh നാളെ ഇന്ത്യയുടെ ഭാഗമാവണം, ബലൂചിസ്ഥാൻ ഇന്ത്യയുടെ ഭാഗമാവണം. എന്തായാലും സിന്ധിൽ ആൻറ്റി പാകിസ്ഥാനായിട്ടുള്ള നിരവധി പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ sindh വിമോചന മുന്നണി എന്നൊരു രീതിയിൽ പറയാവുന്ന ഒരു ഗ്രൂപ്പ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ കൊടിയുണ്ട്, അവർ ഇന്ത്യയുടെ കൂടെ ചേരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മുത്തഹിദ ഖ്വാമി മൂവ്മെൻറ്റ് എന്ന് പറയുന്ന അൽത്താഫ് ഹുസൈൻ്റെ MQM പണ്ട് തന്നെ ഇന്ത്യയുടെ കൂടെ ചേർന്ന് പറയുന്ന ആൾക്കാരാണ്. അതായത് ഇന്ത്യ ചേരണമെന്ന് പറയുന്ന ഒന്നിൽ കൂടുതൽ സംഘടനകൾ അവിടെയുണ്ട്. അത് ചിലത് തീവ്രവാദ സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ബലൂചിസ്ഥാൻ്റെ ഏറ്റവും വലിയ താല്പര്യം തന്നെ ഇന്ത്യയോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയോടൊപ്പം നിൽക്കുന്നു. അപ്പോൾ നമുക്ക് അവിശ്വസനീയമാവും, ബലൂചിസ്ഥാൻ എങ്ങനെ ഇന്ത്യയോടൊപ്പം നിൽക്കും? ഇന്നും അത് അഫ്ഗാൻ പറയണത് എന്താ? ഹിന്ദുക്കളും സിഖുകാരും തിരികെ വരിക, ഇവിടെ ബിസിനസ് നടത്തും, ഇന്ത്യക്കാർക്ക് എത്ര ലാൻഡ് വേണമെങ്കിലും ഫ്രീ തരാം, നിങ്ങൾ ബിസിനസ് ചെയ്യാനാണ് പറയണേ. നാളെ ബലൂചിസ്ഥാൻ ഇത് പറയേണ്ടി വരും, പാകിസ്ഥാൻ്റെ കീഴിൽ കിടന്നുകൊണ്ട് അവർക്ക് പറ്റത്തില്ല. നാളെ സിന്ധിന് ഇത് പറയേണ്ടി വരും. അവിടുത്തെ ജനതയുടെ ആവശ്യമാണ് പാകിസ്ഥാനിൽ നിന്ന് വിട്ടുപോന്നിട്ട് ഇന്ത്യയുടെ ഭാഗമാവുക എന്നുള്ളത്.
ഈ പാകിസ്ഥാന്റെ ബലൂചിസ്ഥാനും സിന്ധും നമ്മളോടൊപ്പം ചേർന്ന മറ്റെന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ? ബിസിനസ്
പല ബെനിഫിറ്റുണ്ട്. ഒന്നാമത്തെ കാര്യം, പാകിസ്ഥാൻ്റെ കടലോരം പാകിസ്ഥാൻ ഇല്ലാണ്ടാവും, പാകിസ്ഥാൻ ലാൻഡ് ലോക്ക്ഡ് ആവും. അതുകൊണ്ട് തന്നെ അവൻ്റെ നാവിക ശക്തി ഇല്ലാണ്ടാവും. ഇത് ഇന്ത്യക്ക് സൈനികപരമായിട്ട് മെച്ചമാണ്. മറ്റൊന്ന്, കുറച്ച് വർഷങ്ങൾ മുമ്പ് തന്നെ ഒരു ലേഖനത്തിൽ ഞാൻ സൂചിപ്പിച്ചതാണ്, ഇന്ത്യക്കും ഇറാനും ഇടയിൽ ഒരു ഇക്കണോമിക് കോറിഡോർ വരണം. ഇത് വരേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം ഇറാൻ്റെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ അവരെപ്പോഴും നമുക്കാണ് കൂടുതൽ തരുന്നത്. അത് കൂടുതൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം. കടലിൽ കൂടെ മാത്രമല്ല, കരയിൽ കൂടെ നമുക്ക് കൊണ്ടുവരാൻ പറ്റണം. അവിടുന്ന് വാതക പൈപ്പ് ലൈൻ ഇന്ത്യയിലേക്ക് നീട്ടാൻ പറ്റണം. അത് കരയിൽ കൂടെ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും. ഇതിനുമൊക്കെ അപ്പുറത്ത് റഷ്യ വിഭാവനം ചെയ്തിരിക്കുന്ന വേറൊരു ഇക്കണോമിക് കോറിഡോറുണ്ട്. റഷ്യയിൽ നിന്നും ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്കും, പെട്രോളിയം ഉൾപ്പെടെ ഇന്ത്യയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ റഷ്യയിലേക്കും കരമാർഗത്തിൽ കൂടി സഞ്ചരിക്കാൻ. അതിനിന്നും ഏറ്റവും വിഘാതമായിട്ട് നിൽക്കുന്നത് പാകിസ്ഥാനാണ്. അപ്പോൾ പാകിസ്ഥാനിലെ സിന്ധും ബലൂചിസ്ഥാനും ഒരു സ്വതന്ത്ര രാജ്യങ്ങളായി ഇന്ത്യയുടെ ഒപ്പം നിൽക്കുകയോ, ഇങ്ങനെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. അവർക്ക് സ്വതന്ത്ര രാജ്യങ്ങളാവാം, എന്നിട്ട് ഇന്ത്യയുടെ സഖ്യകക്ഷികളായിട്ട് നിൽക്കും. അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ ഭാഗങ്ങളാവാം, സംസ്ഥാനങ്ങളോ കേന്ദ്രഭരണ പ്രദേശങ്ങളോ സ്വയംഭരണ പ്രദേശങ്ങളായിട്ട് ഇന്ത്യയുടെ ഒപ്പം നിൽക്കാം. എന്നിട്ട് ഈ വലിയൊരു ബിസിനസ് പദ്ധതി പങ്കാളികളായാൽ ഇന്ത്യ വികസിക്കുന്ന ഒപ്പം ഇറാൻ്റെ വികസനം ഉണ്ടാവും, ബലൂചിസ്ഥാൻ്റെ വികസനം ഉണ്ടാവും, സിന്ധിൻ്റെ വികസനം ഉണ്ടാവും. ഈ പ്രദേശത്തെ ജനങ്ങൾക്ക്, അവരേത് മതക്കാരും ആവട്ടെ, അവർക്ക് ലോക നിലവാരത്തിൽ ഉയർന്ന വിദ്യാഭ്യാസം, തൊഴിലുകൾ, ആഗോളതലത്തിലുള്ള എല്ലാ വിധത്തിലുള്ള ബെനിഫിറ്റും അവർക്കും കിട്ടും. അതിൻ്റെ എല്ലാ ഗുണം അതിനപ്പുറം നമുക്കും കിട്ടും. എക്കണോമിക്കലായിട്ട് ഏഷ്യക്ക് വലിയൊരു മുന്നേറ്റമായിരിക്കും ഉണ്ടാവുക. ഇതാണ് ഭാവിക്ക് ലോകത്തിന് തന്നെ ഗുണകരമാകുന്നൊരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ സിന്ധും ബലൂചിസ്ഥാനും ഇന്ത്യയോടൊപ്പം വരുവാണെങ്കിൽ. അതുകൊണ്ട് rajnadh sigh പറഞ്ഞ ഒരു പോസിബിലിറ്റി പാകിസ്ഥാൻ അതിനെ എതിർക്കുന്നുണ്ട്, പക്ഷേ ഞാനതിനെ 1000% സ്വാഗതം ചെയ്യുന്നു. അത് വരിക തന്നെ വേണം, അതാണ് വേണ്ടത്.